അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വാക്കിൽ ളൈഫക ഫഇന്ന ളൈഫ യസ്തഹി അൻ യഅകുല വഹദ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട മനുഷ്യവർഗത്തിനോടുള്ള ഒരു നിർദ്ദേശമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വാക്കിൽ വൈഫക്, നിന്റെ അതിഥിയോടുകൂടെ ഒന്നിച്ച് ഇരുന്ന് നീ ഭക്ഷണം കഴിക്കുക. ഫഇന്ന ളൈഫ യസ്തഹി അൻ യഅകുല വഹദ. ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൽ അതിഥിക്ക് വിഷമമുണ്ടാക്കും, അവനിക്ക് മടിയുണ്ടാക്കും എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അഥവാ അതിഥിയോടുള്ള ആതിഥ്യ മര്യാദകളിൽ പെട്ടതാണ് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവനോട് കൂടെ ഒന്നിച്ചിരിക്കുക, അവനെ ഒറ്റക്കിരുത്തി ഭക്ഷണം കൊടുക്കാതിരിക്കുക എന്നുള്ളത്. നമുക്കറിയാം, വിശുദ്ധ ഇസ്ലാം അതിഥിയെ സൽക്കരിക്കുന്നതിനും അവർക്ക് വിരുന്നൊരുക്കുന്നതിനും വളരെയേറെ മഹത്വം കൽപ്പിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പ്രസിദ്ധമായ ഒരു ഹദീസിൽ കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരുത്തൻ അതിഥിയെ സൽക്കരിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്നുണ്ട്. അഥവാ അള്ളാഹുവിലുള്ള വിശ്വാസവും പരലോകത്തിലുള്ള വിശ്വാസവും ഒരു മനുഷ്യനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ അതിഥിയെ സൽക്കരിക്കും എന്നാണ് ഈ ഹദീസിലൂടെ പറയുന്നത്. ഇതുപോലെ അതിഥി സൽക്കാരത്തിൻ്റെ മഹത്വങ്ങൾ ധാരാളം ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ അതിഥി സൽക്കാരത്തിൻ്റെ മഹത്വം പറയുന്നതോട് കൂടെ തന്നെ ഒരു വീട്ടിൽ വരുന്ന അതിഥിയോട് എങ്ങനെ പെരുമാറണമെന്നും ആ അതിഥി എങ്ങനെ ആ വീട്ടിൽ പെരുമാറണമെന്നും എന്നെല്ലാം വിശുദ്ധ ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. ആ വീട്ടുകാരെ ഒരിക്കലും ഓൻ പ്രയാസപ്പെടുത്താൻ പറ്റൂല. അവർക്ക് ശല്യമാകുന്ന ഒരു സംസാരവും അവനിൽ നിന്ന് ഉണ്ടാകാനും പറ്റില്ല. മാത്രമല്ല, ഒരു വീട്ടിൽ വന്ന ഈ അതിഥി എനിക്ക് ഇന്നാലിന്ന ഭക്ഷണം തന്നെ വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കാനോ ഒന്നും പറ്റുകയില്ല. അതുപോലെ തന്നെ ഈ വീട്ടുകാർക്കും അതിഥിക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ്, ഈ അതിഥി വീട്ടിലേക്ക് വരുന്ന സമയത്ത് വളരെയേറെ സന്തോഷത്തോടു കൂടെ ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടെയായിരിക്കണം ഈ അതിഥിയെ സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ അതിഥിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇന്നത്തെ ഹദീസിൽ നാം പറഞ്ഞതുപോലെ വാക്കിൽ വൈഫക്, അതിഥിയോടുകൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പലപ്പോഴും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോൾ ഒന്നുകിൽ ഈ വീട്ടുകാരൻ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകും, നേരത്തെ ചായ കുടിച്ചിട്ടുണ്ടാകും, എന്നിട്ട് അതിഥിക്കുള്ളത് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരം സാഹചര്യം ഉണ്ടാക്കാതെ ഈ അതിഥിക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച വീട്ടുകാരനാണെങ്കിലും അവനോട് കൂടെ ഇരുന്ന് അവനെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങളും മറ്റും പറഞ്ഞുകൊണ്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം തുടങ്ങേണ്ടതും അവസാനം നിർത്തേണ്ടതും ഈ വീട്ടുകാരനാണ്. കാരണം നാം വീട്ടുകാർ ആദ്യം ഭക്ഷണം നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ അതിഥിക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിട്ടുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ അതിഥിയോടുകൂടെ ഭക്ഷണം കഴിക്കുന്നവർ അതിഥിയുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ വീട്ടുകാരൻ ഭക്ഷണം കഴിക്കൽ നിർത്താവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാവധാനം ഭക്ഷണം കഴിച്ച് ആ അതിഥിക്ക് ഒരു സാവകാശം കൊടുക്കുന്ന അവസ്ഥ നമ്മിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ഇനി മറ്റൊന്നാണ്, ഈ വീട്ടിൽ വന്ന അതിഥി പോകുന്ന സമയത്ത് ആ അതിഥിയോടൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ഗേറ്റ് കടക്കുന്നത് വരെ ഒന്ന് അനുഗമിക്കുക അതിഥിയോട് കൂടെ. ഒരു വാഹനത്തിൽ വന്ന അതിഥിയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഡോറൊന്ന് തുറന്നു കൊടുത്ത് അതിഥിയെ യാത്രയയക്കുക. ഇതൊക്കെ ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീട്ടിലേക്ക് ഒരിക്കൽ ഒരു അതിഥി വരികയാണ്. അങ്ങനെ അതിഥിയെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, ഭക്ഷണമൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുന്ന സമയത്ത് ഏറ്റവും വലിയ പണ്ഡിതനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഈ അതിഥിയോടൊപ്പം യാത്രയയക്കാൻ വേണ്ടി പോരുകയാണ്. ഇത് അതിഥി കണ്ട സമയത്ത് വല്ലാത്ത പ്രയാസം. എന്താണ്, ഇത്രയും വലിയ പണ്ഡിതൻ എന്തിനാണ് എൻ്റെ കൂടെ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു അതിഥിയോട് ചെയ്യുന്ന ആതിഥ്യ മര്യാദകളിൽ പെട്ടതാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഈ രൂപത്തിൽ ഒരു വീട്ടിൽ വന്ന അതിഥിയോട് അങ്ങേയറ്റത്തെ മാന്യതയോടുകൂടെയും ആദരവോടുകൂടെയുമായിരിക്കണം ഓരോരുത്തരും പെരുമാറേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരതിഥി വീട്ടിലേക്ക് വരുമ്പോൾ നല്ല രൂപത്തിലുള്ള പെരുമാറ്റം ഉണ്ടാകണം. അവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒന്നും നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അവർക്ക് ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള അവസരങ്ങൾ, സൗകര്യങ്ങൾ നാം ഏർപ്പെടുത്തി കൊടുക്കണം. അതൊക്കെ അതിഥി സൽക്കാരങ്ങളുടെ ആതിഥ്യ മര്യാദകളിൽ പെട്ടതാണ് എന്ന് നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ നല്ല രൂപത്തിൽ പാലിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.